നല്ല നാളുകളിൽ നമ്മൾ കേട്ട വളരെ ഞെട്ടിപ്പിക്കുന്ന, മനുഷ്യ മനസ്സുകളെ വേദനിപ്പിക്കുന്ന ഒരു വാർത്ത നമ്മുടെ കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലെ വടക്കേക്കാട് എന്ന് പറയുന്ന സ്ഥലത്തിന്റെ സമീപത്ത് നിന്ന് നമുക്ക് കേൾക്കാനിടയായി. അള്ളാ, കേട്ടപ്പോൾ മനസ്സ് വല്ലാതെ വേദനയായി പോയി. ആ വടക്കേക്കാടിലെ ആ വീട്ടിലെ വൃദ്ധയായ ഒരു ഉപ്പയും ഒരു ഉമ്മയും, ആ ഉമ്മായും ആ ഉപ്പയും ആ ഉമ്മയുടെയും ഉപ്പയുടെയും പേരക്കുട്ടിയായ മകനെ സ്വന്തം വീട്ടിൽ അവനിക്കെല്ലാ സൗകര്യങ്ങളും ചെയ്ത് വളർത്തുകയാണ്. ആ പ്രിയപ്പെട്ട ആ മാതാവും ആ പിതാവും ആ മകൻ സ്വന്തം മകനല്ല, മകളുടെ മകനാണ്. മകളെ മുമ്പേ വിവാഹം കഴിച്ച ആ ബന്ധങ്ങൾ വിച്ഛേദിക്കപ്പെട്ടപ്പോൾ അവര് വേറൊരു കല്യാണം കഴിച്ചു പോയ സമയത്ത് ഈ മകനിക്ക് സ്വന്തം വീട്ടിൽ ഈ ഉപ്പാപ്പയും ഈ ഉമ്മാമയും അവനിക്കുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്ത് അവനെ പോറ്റി വളർത്തുകയായിരുന്നു. പക്ഷേ വല്ലാത്ത ദാരുണപരമായ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു വാർത്ത നമ്മൾ കേട്ടത്, ആ സ്വന്തം പേരക്കുട്ടിയുടെ കൈകളെ കൊണ്ട് തന്നെ വളരെ നിഷ്ഠൂരമായി കഴുത്തറുത്ത നിലയിൽ കൊല്ലപ്പെടേണ്ടി വന്ന ആ പ്രിയപ്പെട്ട ഉപ്പാപ്പയുടെയും ആ ഉമ്മാമയുടെയും വേദന നിറഞ്ഞ വാർത്തകളാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി നമ്മുടെ മുന്നിൽ വന്നിട്ടുള്ളത്. അള്ളാ, മനസ്സ് വേദനിച്ചു പോയി, കൽബ് പിടഞ്ഞു പോയി. സ്വന്തം പേരക്കുട്ടിയാൽ മരണപ്പെടേണ്ടി വന്ന പാവപ്പെട്ടവരായ രണ്ട് ഉപ്പാപ്പമാരുടെയും ഉമ്മാമയുടെയും കഥകൾ. അള്ളാഹുവേ, അവർക്ക് നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ. അവരുടെ ഖബർ നീ സ്വർഗമാക്കണേ അല്ലാ. എല്ലാ ദോഷങ്ങളും നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ. ബാംഗ്ലൂരിലേക്ക് പഠിക്കാൻ പറഞ്ഞയച്ചു മകനെ. അവിടെ പഠിക്കുന്ന സമയത്തിന്റെ ഇടയിൽ മാരകമായ ഡ്രഗ്സിന്റെ അടിമയായി, മയക്കുമരുന്നിന്റെ അടിമയായി, MDMന്റെ അടിമയായി ആ മകൻ നാട്ടിലേക്ക് വരും. സ്വന്തം അതേ പോറ്റി വളർത്തുന്ന ഉപ്പാപ്പയോട് ഉമ്മാമയോട് പണത്തിന് വേണ്ടി തർക്കിക്കും. പലപ്പോഴാതെ ആവർത്തിച്ചു ആവർത്തിച്ചു സ്വർണങ്ങൾ പലപ്പോഴായി വാങ്ങാൻ വേണ്ടി ശ്രമിച്ചു. അങ്ങനെ പല നിലക്കുമുള്ള എപ്പോഴും ആ വീട്ടിൽ അതിന്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കാറുണ്ടായിരുന്നു. അങ്ങനെ അവനിക്ക് അവന്റെ ഡ്രഗ്സിന്റെ ഭാഗമായി, മയക്കുമരുന്നിന്റെ ഭാഗമായി അവനെ ഒരു ചികിത്സക്ക് വേണ്ടി അവനെ ഒരു മാനസിക നില തെറ്റിയവരുടെ ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവനെ ചികിത്സിപ്പിച്ചെങ്കിലും അതിനൊന്നും യാതൊരു ഫലവും ഉണ്ടായില്ല. ആ ചികിത്സ പൂർത്തിയായിട്ട് അവനെ വീട്ടിലേക്ക് കൊണ്ടുവന്നതാണ്. പക്ഷേ ആ കൊണ്ടുവന്ന സമയത്ത് തന്നെ കടാരയെടുത്തിട്ട് സ്വന്തം അതേ ഉമ്മയുടെ ഉപ്പയെയും ഉമ്മയുടെ ഉമ്മയെയും നിഷ്ഠൂരമായി കൊന്നുകളഞ്ഞു. അതാണ് ഞാൻ പറയുന്നത്, ഈ മാരകമായ ദുരന്തത്തിനെതിരെ നമ്മളെല്ലാവരും ജാഗരൂകരായില്ലെങ്കിൽ ഇന്ന് ഈ വാർത്ത നമ്മളൊരു തുടക്കമോ അല്ലെങ്കിൽ ഒരു ചെറിയ ഒരു വാർത്തയായിട്ടാണ് നമുക്ക് തോന്നുന്നത് എങ്കിൽ വൈകാതെ ഇതെല്ലാ സ്ഥലങ്ങളിലേക്കും പടർന്നു പന്തലിക്കുന്ന ഒരു മാരകമായൊരു ദുരന്തമായി വരാൻ വേണ്ടി പോവുകയാണ്. മാരകമായ ഡ്രഗ്സിന്റെ മയക്കുമരുന്നിന്റെ അടിമയായി മാറുന്ന സമയത്ത് അവനിക്കിത് ഉപയോഗിക്കാതിരിക്കാൻ കഴിയൂല, അവർക്കിത് ഉപയോഗിക്കാതിരിക്കാൻ കഴിയൂല. അത് ഉപയോഗിക്കണമെങ്കിൽ പണം വേണം. പണം വേണമെങ്കിൽ അധ്വാനിക്കാൻ അവരെ കൊണ്ട് സാധ്യമല്ല. അതിനുള്ള ശേഷിയുള്ള കഴിവ് അവരുടെ ആരോഗ്യത്തിനുണ്ടാവുകയില്ല. മാത്രവുമല്ല, അതിനുവേണ്ടി പണം കണ്ടെത്തുന്നത് ഇതുപോലെ അവർക്ക് ലഭിക്കാവുന്ന പല പല വഴികളും അവരതിനെ വേണ്ടി അവർ തിരഞ്ഞെടുക്കും. അത് ലഭിക്കാതെ വരുമ്പോൾ അവരെന്തിനും തയ്യാറാകുന്ന ഒരവസ്ഥയിലേക്ക് ഈ മയക്കുമരുന്ന് എന്ന മാരകമായ ദുരന്തം എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ആ വയസ്സായ ഉമ്മയും ആ വയസ്സായ ഉപ്പയും അവരുടെ കഴുത്തറുത്തു അവരെ കൊല്ലുന്ന സമയത്തുണ്ടാകുന്ന അവരുടെ അവസ്ഥ എന്തായിരിക്കും? നഊദുബില്ലാ. അള്ളാഹു നമ്മുടെ സമുദായത്തെയും നമ്മുടെ സമൂഹത്തെയും നമ്മുടെ മക്കളെയും നമ്മുടെ പേരക്കുട്ടികളെയും എല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ചെറിയ ജാഗ്രത പോരാ ഉമ്മമാരെ, ചെറിയ ജാഗ്രത പോരാ ഉപ്പമാരെ, നല്ല ജാഗ്രത വേണം. സ്വന്തം മക്കളെ കുറിച്ചുള്ള നല്ല ധാരണ വേണം. എന്റെ മകൾ അങ്ങനെ ഉണ്ടാകൂല, എന്റെ മകൻ അങ്ങനെ ഉണ്ടാകൂല എന്ന ധാരണ മാറ്റിവെച്ച് എല്ലാവർക്കും ഇത് സംഭവിക്കാം. ഒരൊറ്റ പ്രാവശ്യം ഈ MDM എന്ന് പറയുന്ന മാരകമായ ഈ മയക്കുമരുന്ന് ഉപയോഗിച്ചാൽ തന്നെ അതിന്റെ വലിയ അഡിക്റ്റായി മനുഷ്യന്മാര് മാറുമത്രേ. അത് കിട്ടിയില്ലെങ്കിൽ പിന്നെ അവർക്ക് ഉറക്ക് വരൂല. അങ്ങനെയുള്ളൊരു ദുരന്തത്തിലേക്ക് നമ്മുടെ മക്കളും നമ്മുടെ സമൂഹവും വല്ല മെല്ലെ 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 യാത്ര ചെയ്ത് ഇപ്പോൾ അതിന്റെ ഏറ്റവും വലിയ മൂർധന്യാവസ്ഥയിലാണ് എത്തി നിൽക്കുന്നത് എന്ന് എല്ലാ രക്ഷിതാക്കളും വളരെ ശ്രദ്ധയോടുകൂടെ ശ്രദ്ധിച്ചില്ല എങ്കിൽ ഇവിടെയാണ് അഷ്റഫുൽ ഖൽഖായ റഹ്മത്തുൽ ലിൽ ആലമീനായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്തോട് പഠിപ്പിച്ച ഏറ്റവും വലിയ സന്ദേശം. അതേ പരിശുദ്ധമായ ആ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാവുകളിലൂടെ വന്ന വർത്തമാനങ്ങൾ എത്രമാത്രം യാഥാർത്ഥ്യമാണ്. മദ്യവും മയക്കുമരുന്നുമെല്ലാം എല്ലാ തിന്മകളുടെയും താക്കോലാണെന്ന് ലോകത്തെ പഠിപ്പിച്ചു സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതല്ലേ നമ്മൾ കാണുന്നത്? വേറൊരാള് അതേ സ്വന്തം മാതാവിനെ കുത്തിക്കൊന്ന് അയാള് അതേ കോട്ടയം ജില്ലയിലോ മറ്റോ ആണ് എന്നാണ് എന്റെ ഓർമ്മ. അതും ഇന്നത്തെ സോഷ്യൽ മീഡിയയിൽ വല്ലാതെ അതിന്റെ ചിത്രവും പരക്കുന്നുണ്ട്. സ്വന്തം ഉമ്മയെ, സ്വന്തം മാതാവിനെ, സ്വന്തം അമ്മയെ അയാൾ മദ്യപിച്ചിട്ടുണ്ട്, മദ്യം കുടിച്ചിട്ടുണ്ട്. ഈ മദ്യത്തിന്റെ ലഹരിയിൽ സ്വന്തം അമ്മയെ കടാര കൊണ്ട് കുത്തി കൊലപ്പെടുത്തി ഏതോ ഒരു അന്യ സംസ്ഥാനത്തിലേക്കുള്ള വാഹനത്തിൽ കയറി രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ആളുകൾ പിടികൂടുന്ന രംഗവും ഇന്ന് നമ്മൾ കാണുകയുണ്ടായി. എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളത് ഈ മാരകമായ ദുരന്തം, അതാണ് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്, എല്ലാ തിന്മകളുടെയും താക്കോലാണ് ഈ മദ്യവും മയക്കുമരുന്നും എന്ന് പറയുന്നത്. അതുകൊണ്ട് ശ്രദ്ധിക്കണേ, നല്ല ശ്രദ്ധ നമ്മുടെ ജീവിതത്തിൽ വേണം. അള്ളാഹുവിനോട് നിരന്തരമായി ദുആ ചെയ്യണം. അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ കാവലാകണേ അല്ലാ, ഞങ്ങളെ മക്കളെ നീ നന്നാക്കണേ അല്ലാ. ഇതുപോലെയുള്ള മാരകമായ ദുരന്തങ്ങളിൽ നിന്ന് ഞങ്ങളെല്ലാവരെയും നീ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. ഇങ്ങനെയുള്ള വാർത്തകൾ കേൾക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാ. ഞങ്ങളെ കുടുംബത്തിന് നീ സംരക്ഷണം നൽകണേ അല്ലാ.